സ്വകാര്യ ബസ് വ്യവസായത്തെ തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബസ് ഉടമകൾ പ്രതിഷേധ സംഗമം നടത്തി. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
സ്വകാര്യ ബസ് വ്യവസായത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ദൂരപരിധി കണക്കാക്കാതെ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലോചിതമായി പുതുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടത്തിയത്.
എന്തിനു നമുക്ക് തരുന്ന സമ്മാനമായിട്ടല്ല, മറിച്ച് നമ്മൾ പിരിച്ചു കൊടുത്ത ഓരോ രൂപയും ഈ പ്രദേശത്തെ ആളുകളുടെ പൈസയാണ്, നമ്മുടെ ബസ് ഉടമസ്ഥരുടെ പൈസയാണ്, തൊഴിലാളികളുടെ പൈസയാണ്. അത് കൊടുത്തതിന്റെ ഉദ്ദേശം നമുക്ക് സംഭാവനയായി ഒന്നും തരാനല്ല, മറിച്ച് ഈ വ്യവസായം അടിയന്തര ഘട്ടത്തിൽ നമ്മൾ എല്ലാവരോടും കൂടെ ഒപ്പം നിൽക്കുന്നു എന്ന. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ പ്രളയമുണ്ടായി. 3 കോടി 25 ലക്ഷം രൂപ കൊണ്ട് അങ്ങ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുത്തതായി ഈ സംഘടന. ഏറ്റവും അവസാനം വയനാട് ദുരന്തമുണ്ടായപ്പോൾ 2.25 കോടി രൂപ കൊണ്ട് അവിടെ കൊടുത്തതാ. ഈ മൂന്നും രണ്ടും 5.5 കോടി രൂപ മതിയായിരുന്നില്ലേ നമ്മുടെ വ്യവസായത്തെ സംരക്ഷിച്ചുകൊണ്ട് പോകുവാൻ നമുക്ക് സാധ്യമാകുന്നത്? പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിച്ചില്ല കേട്ടോ. നമ്മൾ ആ സമയത്തെ ദുരന്തത്തെ മാത്രമാണ് മുമ്പിൽ കണ്ടത്. നാളുകളിൽ ഈ പ്രദേശവും ഈ ആളുകളും ഉണ്ടെങ്കിലേ നമ്മുടെ വ്യവസായവും നമ്മുടെ വ്യവസായം മുമ്പോട്ട് പോവുകയും ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അങ്ങനെയുള്ള ഈ വ്യവസായത്തോട് ഒരു ചിറ്റമ്മ നയം പ്രഖ്യാപിച്ചാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, നമ്മളിലുമുണ്ട് സമരവീര്യങ്ങൾ. വിളിച്ച മുദ്രാവാക്യങ്ങൾ നാം കേട്ടതാ. ഈ ഇരിക്കുന്ന ഓരോരുത്തരും ഉറങ്ങിക്കിടക്കുന്ന സമരവീര്യത്തെ തൊട്ടുണർത്തുവാൻ വേണ്ടി കൂടിയാണ് നമ്മുടെ ഈ മേഖലാ സമ്മേളനങ്ങൾ. ഓരോ സമ്മേളനത്തിലും 1000-ത്തിലധികം ബസ് ഉടമസ്ഥരാ പങ്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തൃശ്ശൂർ കഴിഞ്ഞു, കോഴിക്കോട് കഴിഞ്ഞു, 27-ാം തീയതി ഇതുപോലെ നമ്മൾ കോട്ടയത്തെ അവസാന മേഖലാ സമ്മേളനവും കഴിയുക. എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ വ്യവസായം നശിക്കുമ്പോൾ, തൊട്ടടുത്ത ബസ്സുകാരൻ നശിക്കുമ്പോൾ എനിക്കാണ് ഗുണമെന്ന് ചിന്തിക്കാതെ അവനെയും താങ്ങിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയെങ്കിലേ എനിക്കും പോകാൻ പറ്റുകയുള്ളൂ എന്ന വിശ്വാസം നമുക്കുണ്ടാവണം പ്രിയപ്പെട്ടവരെ. ശരിയാണ്, ഓരോരുത്തരും സർവീസ് നടത്തുന്നത് അവരുടെ വ്യവസായത്തെ സാമ്പത്തികമായി മെച്ചപ്പെടുത്തി കൊണ്ടുപോകുവാനാ.
സംഘാടക സമിതി ചെയർമാനും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റുമായ കെ ടി വാസുദേവൻ നേതൃത്വം നൽകി. മുതലക്കുളം മൈതാനിയിൽ ചേർന്ന പ്രതിഷേധ സംഗമം ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശരണ്യ മനോജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ് അധ്യക്ഷത വഹിച്ചു. P P Kunjan, K Shaji, U Pokker, P K Nasar തുടങ്ങിയവർ സംസാരിച്ചു. ACB news, Kozhikode.